എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു മസൂർ ദാലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് മസൂർ ദാലാണ് എടുത്തത്. ഇത് കുതിർത്തിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. ഏകദേശം ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തത്. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിൽ വരുന്നത് വരെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ നന്നായിട്ട് പോയ ശേഷമാണ് കുക്കർ ഞാൻ തുറന്നിട്ടുള്ളത്. ഇനി സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കടായിലേക്ക് കുറച്ച് നെയ്യാണ് ചേർത്തത്. ഈ പരിപ്പ് കറി നെയ്യിൽ തയ്യാറാക്കിയാൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്. ഇനിയിപ്പോൾ നെയ്യ് താല്പര്യമില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഇതിന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊരു നാടൻ റെസിപ്പിയല്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് മാത്രമായിട്ടും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകമാണ് ചേർത്തത്. ചെറിയ ജീരകമാണ് ചേർത്തത്. അടുത്തതായിട്ട് ഒരു നുള്ള് കായപ്പൊടിയാണ് ചേർത്തത്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ഒന്ന് മൂത്ത് കഴിഞ്ഞ ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് സവാളയാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിപ്പ് വേവിച്ച സമയത്തും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു കഴിയുമ്പോൾ രണ്ട് പച്ചമുളകും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലതുപോലെ വഴന്നു കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. എല്ലാം കാൽ ടീസ്പൂൺ വീതമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് മസൂർ ദാലാണ് എടുത്തത്. അതുകൊണ്ടാണ് ഈ പൊടികളൊക്കെ കാൽ ടീസ്പൂൺ വീതം എടുത്തിട്ടുള്ളത്. പൊടികളെല്ലാം ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഒരു വലിയ തക്കാളിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയുമായിട്ട് ചേർത്തിട്ട് തക്കാളി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളമാണ് ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചത്. അപ്പോൾ ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് ഈ തക്കാളിയുമായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇപ്പോൾ തക്കാളി പാകത്തിന് നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പാണ് ചേർക്കാനുള്ളത്. പരിപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒരുപാട് ലൂസായിട്ടുള്ളൊരു പരിപ്പ് കറിയായിട്ടല്ല തയ്യാറാക്കുന്നത്, ചെറുതായിട്ടൊന്ന് കുറുകിയിരിക്കുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മസൂർ ദാലിൻ്റെ ഒരു കറിയാണ് ഇത്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ദേ അവസാനമായിട്ട് ഞാനിപ്പോൾ കുറച്ച് മല്ലിയിലയാണ് ചേർത്തത്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപ്പ് കറി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനലിലെ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.